ഞാനിന്നിവിടെ ഒരു വീഡിയോ ഇടാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് pothos കിട്ടിയിട്ടുണ്ട്. അപ്പോൾ pothos നടുമ്പോൾ നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇപ്പം നിങ്ങൾ കാണിച്ച ആ pothos ഉണ്ടല്ലോ, ഞാൻ മുൻപ് വെച്ചിരുന്നതാണ്. അത് ഇത്രയും നല്ല ഭംഗിയിലായിട്ട് ഹാങ്ങിങ് ചെയ്ത് ചെറുതായിട്ട് താഴത്തേക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം താഴെ കാണുന്നത്, ഇപ്പം കാണുന്നത് ഇത് കുറച്ച് പോത്തോസുകൾ എനിക്ക് കിട്ടിയതാണ്, ഒരു 6. അത് മുൻപുണ്ടായിരുന്നു. ഇപ്പം പോട്ട് വാങ്ങിച്ചപ്പോൾ ഞാനത് ഇന്ന് നടാമെന്ന് ഉദ്ദേശിക്കുകയാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇതേ പാത്രങ്ങൾ ഒരു 6 പാത്രങ്ങളുണ്ട്. അപ്പം ആ പാത്രങ്ങളിൽ ഒരെണ്ണം ഹോളുള്ള പാത്രമാണ്. മറ്റേ തൊട്ട് മുമ്പ് കാണിച്ച ആ പാത്രം എന്ന് പറയുന്നത് ഹോളില്ലാത്ത പാത്രമാണ്. അപ്പോൾ pothos ആവുമ്പോൾ വലിയ പ്രശ്നമില്ല എന്നുള്ള ധാരണയിൽ ഞാൻ അതിൽ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെ ഈ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഇതിൽ ഒരു ചകിരിപ്പൊടി ഉണ്ട്, മണ്ണുണ്ട്, പിന്നെ പെർലൈറ്റ് എന്ന് പറയണ ഒരു കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം അത് വായു സഞ്ചാരമൊക്കെ കിട്ടി വേര് ഓടാനൊക്കെ പെർലൈറ്റ് നല്ലതാണെന്ന് കേട്ടതുകൊണ്ട് ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാണ്. അപ്പം ഇതേ ആ പോട്ടിങ്ങിലേക്ക് മണ്ണൊക്കെ ഇട്ട് പോത്തോസിൻ്റെ കൊമ്പുകളൊക്കെ ഞാൻ ശരിയാക്കി അടർത്തിക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മുൻപേ തന്നെ. അപ്പം അത് ഞാനിപ്പോൾ അത് അതേ നടാണ്. ഇപ്പം നടണ pothos എന്ന് പറയുന്നത് ഇത് ഒരു സ്ലീപ്പിംഗ് pothos എന്നാണ് പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ലീപ്പിംഗ് pothos എന്ന് പറയുന്നത്. കാരണം ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ, ഉറങ്ങിയോണം നിൽക്കുള്ളൂ. പക്ഷെ നല്ലതൊരു വെറൈറ്റി, കാണാൻ നല്ല ഭംഗിയല്ലേ. ഞാൻ കുറേ നാളായി വിചാരിക്കുന്നത് ഇത് നടണം നടണം, എന്നിട്ട് ഇത് അകത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം അതേ ഇങ്ങനെ നട്ടു. അതൊരു റൗണ്ട് വൈറ്റ് പോട്ടിലാകുമ്പോൾ കൂടുതൽ ഭംഗി നൽകും. ഇപ്പം നമ്മുടെ ഹാളിലൊക്കെ ഇത് വെക്കുമ്പോൾ നല്ല ഭംഗിയും, നമ്മുടെ ഒരു വീട്ടിൽ ഹാളുകളൊക്കെ കയറി വരുമ്പോൾ തന്നെ അത് നമുക്ക് ഇഷ്ടപ്പെടില്ലേ എല്ലാവർക്കും അത്. കാരണം നമ്മുടെ വീടിനകത്തൊരു പച്ചപ്പും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അത് നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുക. ചെറിയ പോട്ടിൽ ഇതധികം ചിലവൊന്നും സംഭവങ്ങളൊന്നും ഇല്ല. അപ്പം സ്ലീപ്പിംഗ് പോത്തോസുകളൊക്കെ എല്ലാവരും വാങ്ങിച്ചു വെക്കുക. ഇതൊരു വെറൈറ്റിയാണ്. എല്ലാവരും ഉണർന്നിരിക്കുമ്പോൾ ഇവൻ എപ്പോഴും എന്താ പറയുക, ഉറങ്ങി ഇരിക്കുന്ന ഒരു പോത്തോസാണിത്. അങ്ങനെ സ്ലീപ്പിംഗ് pothos നട്ട് റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചു. ഇനി അടുത്ത പോത്തോസാണ്. എനിക്ക് എല്ലാത്തിൻ്റെയും പേരുകളൊന്നും അറിയില്ല കേട്ടോ, പോത്തോസുകളുടെ ഒന്നും. എനിക്ക് അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കിട്ടിയ pothos ഞാൻ എടുത്തു വെച്ചു. ദേ അടുത്ത pothos നട്ടു. ഇതിൻ്റെ ലീഫ് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. പച്ചയും ഇങ്ങനെ വരകളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പോത്തോസാണ് ഇത്. അതിങ്ങനെ വൈറ്റ് പോട്ടിൽ വെക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് അടുത്ത pothos എന്ന് പറയുന്നത് ഇത് ഗോൾഡൻ pothos എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് അറിയണേ. എനിക്ക് സംശയമുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം എന്നിരുന്നാലും തന്നെ ഞാനിപ്പോൾ ദേ 3 pothos നട്ട് കഴിഞ്ഞു. ഇപ്പം അത് അടുത്ത pothos നടുകയാണ്, നാലാമത്തെ. ഈ pothos എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം ശരിക്കും പറഞ്ഞാൽ.
കാരണം എന്താ, എപ്പോഴും വെള്ളത്തിൽ വെക്കാം, മണ്ണിൽ വെച്ച് നടാം, നമുക്കകത്ത് നല്ല ഭംഗി നൽകുന്നു, പുറത്ത് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാം. അങ്ങനെ ഇത് അടുത്തൊരു പോത്തോസാണ്, ചെറിയ ലീഫുകളൊക്കെ ആയിട്ടുള്ള ഒരു പോത്തോസ്. ഇത് ഹാങ്ങിങ് ചെയ്ത് ഇങ്ങനെ തൂങ്ങി വരും. ഈ പോത്തോസ് ഹാങ്ങിങ് ചെയ്ത് താഴത്തേക്ക് ഈ പോത്തോസ് ഇങ്ങനെ തൂങ്ങി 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 വരും. അപ്പം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഹാളിൽ ഇത് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ പോത്തോസും അങ്ങനെ ഈ പോത്തോസും നട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ പോത്തോസുകളൊക്കെ നട്ടിട്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അതെ, അടുത്ത പോത്തോസും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 പോത്തോസും നട്ട് കഴിഞ്ഞു. നിങ്ങളും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ വീടുകളിലൊന്നും പോത്തോസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെയ്യണം കേട്ടോ. വീടുകളിലൊക്കെ പോത്തോസൊക്കെ നട്ട് ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കയറി വരുമ്പോൾ തന്നെ പോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാളിലൊക്കെ ഇങ്ങനെ ഓരോ മൂലയ്ക്ക് മൂലയ്ക്ക് 6 പോത്തോസ് നട്ട് കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടമായി ഇതെന്തായാലും, കാരണം ഇത് ഒരു കുഞ്ഞു പോട്ടിൽ കുറേ. ഇപ്പം എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. കുറച്ച് ചെടികൾ അല്ലാതെ അത്യാവശ്യം കുറച്ച് ചെടികൾ, അഗ്ലോണിമകൾ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളെ ജസ്റ്റ് ഇതിൻ്റെ ഇടയിൽ ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇനി നമുക്കിതിനെ കൊണ്ടുവയ്ക്കട്ടെ. അതെ, സ്ലീപ്പിംഗ് പോത്തോസിനെ ഞാൻ എൻ്റെ ഒരു ടീപ്പോയുടെ മേലെയാണ് വെച്ചേക്കണത്. കണ്ടില്ലേ, ടീപ്പോയുടെ മേലെ വെച്ചപ്പോൾ ഒരു ഭംഗിയില്ലേ, കാരണം നല്ല പ്ലെയിൻ മിററായിട്ടുള്ളൊരു ടീപ്പോയി. ഇതിനെ ഞാനൊരു ചെന്ന് കയറുന്ന സെറ്റിയുടെ അടുത്തായിട്ടൊരു ഭാഗമുണ്ട്, അവിടെ വെച്ചു. അതിങ്ങനെ തൂങ്ങി തൂങ്ങി പതുക്കനെ വരും കേട്ടോ അത് താഴത്തേക്ക്. ഇതും ഇതുപോലെ തന്നെ ഈ പോത്തോസ് അതേ ചെറുതായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് ചെറുതായിട്ട് ഇങ്ങനെ വന്നോളും, പെട്ടെന്ന് വലുതായിക്കോളും ഇതെല്ലാനും. ഇതൊരു ടിവിയുടെ അടുത്ത് താഴെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ അരികത്താണ് ഞാൻ ഈ പോത്തോസ് വെച്ചത്. അങ്ങനെ ദേ അടുത്ത പോത്തോസിനെയും ഞാൻ എൻ്റെ ഹാളിൽ തന്നെ ഒരു ജനലയുടെ അടുത്ത് ചെറിയൊരു സ്ലാബ് പോലെ ഇങ്ങനെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മേലെ ഒരു മൂലയ്ക്ക് ഈ പോത്തോസിനെ ഞാനതൊന്ന് സെറ്റ് ചെയ്തു. ഈ ഗോൾഡൻ പോത്തോസ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പോത്തോസാണ്. അതെ, അതിൻ്റെ തന്നെ ഇപ്പുറത്തെ സൈഡിലുള്ള സ്ഥലത്ത് ഈ പോത്തോസിനെയും ഞാൻ അതും അവിടെ സെറ്റ് ചെയ്തു. ജനലയുടെ രണ്ട് സൈഡിലും അറ്റത്തും ഇറ്റത്തും ഈ രണ്ട് പോത്തോസിനെയും ഞാൻ വെച്ച് നല്ല കളർക്ക് നല്ല ഭംഗിയില്ലേ, നല്ല പച്ചയും ക്രീമൊക്കെ ആയിട്ടതേ. ഇതിനെ ഞാൻ എന്ത് ചെയ്തു, സെൻറ്ററിൽ അങ്ങോട്ട് വെച്ചു. ജനലയുടെ അറ്റത്ത് രണ്ടറ്റത്തും വെച്ചിട്ട് ഇത് സെൻറ്ററിൽ അങ്ങോട്ട് വെച്ചു. ഇനി നിങ്ങൾക്കിത് എല്ലാം ജസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ, വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്. ഈ പോത്തോസ് ഇങ്ങനെ വെച്ചിട്ട് ഇനി അടുത്ത പോത്തോസിനൊന്നുകൂടിയും കാണിക്കാം. പിന്നെ നെക്സ്റ്റ് ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ 2 ദിവസം മുൻപ് റെഡിയാക്കി വെച്ച ചെടിയാണത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.